ഏകദേശം 7 വർഷത്തോളമായി പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരയാണ് ഉപ്പും മുളകും. കഴിഞ്ഞ ദിവസമാണ് ബിജു സോപാനത്തിനെതിരെയും SB ശ്രീകുമാറിനെതിരെയും പോലീസ് കേസെടുത്തത്. സീരിയൽ ചിത്രീകരിക്കുന്നതിനിടയിൽ അതിലഭിനയിച്ചിരുന്ന ഒരു നടിയെ ലൈംഗിക അതിക്രമണം നടത്തി എന്ന പേരിലായിരുന്നു പോലീസ് കേസെടുത്തത്. ഇപ്പോഴത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വളരെ കുറച്ച് സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമുള്ള പരമ്പരയാണ് ഉപ്പും മുളകും. അതുകൊണ്ട് തന്നെ ആരായിരിക്കും ആ നടി എന്നാണ് പലരുടെയും ചോദ്യം. ഈ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരി എന്ന പെൺകുട്ടിയുടെ പേരായിരുന്നു പലരും പറഞ്ഞത്. എന്നാൽ അത് താനല്ല എന്ന് സോഷ്യൽ മീഡിയയിൽ വന്നു പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരമ്പര തന്നെയാണ് ഉപ്പും മുളകും. ഈ പരമ്പരയിൽ അഭിനയിച്ചിരിക്കുന്ന നിഷ സാരംഗും ബിജു സോപാനവും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോൾ നിഷ സാരംഗ് ഇൻസ്റ്റഗ്രാമിൽ ബിജു സോപാനത്തെ അൺഫോളോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്കെതിരെയുള്ള പരാതിയിൽ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.